പുറത്ത് മഴ നല്ലതുപോലെ പെയ്യുന്നുണ്ട്. കണ്ടല്ലോ, സമയം പതിനൊന്ന് മണി കഴിഞ്ഞു. പുറത്ത് മഴയാണ് സുഹൃത്തുക്കളെ. എന്ത് പറയാനാ, ഉറക്കം വന്നില്ല, അങ്ങനെ ഇരിക്കുകയാണ്. ഈ മഴ ഈ മഴയത്താണ് ആനയും പോത്തൊക്കെ ഇറങ്ങുന്നത്, പന്നിയൊക്കെ ഇറങ്ങും കേട്ടോ. അവിടെ പന്നി, ആന, പോത്ത്, മ്ലാവ്, കേഴ, കുറുക്കൻ, അങ്ങനെയുള്ള മൃഗങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. ഏ മഴ കാര്യമായിട്ട് പെയ്യുന്നുണ്ട്. ആ ഒരു പട്ടി, സൂപ്പർ മഴ പെയ്യുന്നു, സൂപ്പർ മഴ, സൂപ്പർ മഴ പെയ്യുന്നു സുഹൃത്തുക്കളെ. കണ്ടോ, രാത്രി പതിനൊന്ന് മണിക്ക് മഴയാണിവിടെ, മഴ പെയ്യുന്നു. സിറ്റൗട്ടിലിരുന്നാ നനയും കേട്ടാ. സിറ്റൗട്ടിലിരുന്നാ നനയാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. മുറ്റത്തെ വണ്ടിയല്ലേ. ഉറക്കം വരുന്നു, പക്ഷേ ഉണരുന്നു. എങ്ങനെയുണ്ട് മഴയത്ത് ഇങ്ങനെ സിറ്റൗട്ടിലിരിക്കും, മഴ കണ്ടിരിക്കാൻ നല്ല രസമല്ലേ രാത്രി? നല്ല രസമാണ്, പക്ഷേ ചിലപ്പോ പണി കിട്ടും. മഴ എങ്ങനെ തകർത്തുകൊണ്ടിരിക്കട്ടെ. നിങ്ങൾക്കെങ്ങനെയാണ് മഴ? രാത്രി മഴ പെയ്യുമ്പോൾ ഇപ്പൊ തന്നെ മണി പതിനൊന്ന് മണിയായി. ഈ മഴയത്ത് നിങ്ങൾ ഇങ്ങനെ മഴ പെയ്യുന്ന സമയത്ത് നിങ്ങൾ എന്ത് ചെയ്യും പറയാം? തനിച്ചിരിക്കുന്നവരാണെങ്കിൽ, തനിച്ച് കിടക്കുന്നവരാണെങ്കിൽ ഈ മഴയത്ത് നിങ്ങൾ എന്ത് ചെയ്യും?
നല്ല രസമുണ്ടല്ലേ കാണാൻ മഴ. മഴയാണ് സുഹൃത്തുക്കളെ, മഴ മനസ്സിന് കുളിർമ നൽകും. ചില സമയത്ത് മഴയെന്ന് പറയുന്നത് ഒരിക്കലും ഇഷ്ടപ്പെടാത്തൊരു രീതിയിലേക്ക് മാറും. അതാണ് മഴയുടെ സ്വഭാവം. നല്ല സ്വഭാവമുണ്ട്, ചീത്ത സ്വഭാവം മഴയ്ക്കുണ്ട്. അത് നിങ്ങൾക്ക് എങ്ങനെ ഫീൽ ചെയ്യുമെന്ന് എനിക്കറിയില്ല. പക്ഷേ എനിക്ക് ഈ മഴ ഇപ്പോൾ എനിക്കിഷ്ടമാണ്. ഈ മഴ എനിക്കിപ്പോൾ ഇഷ്ടമാണ്. നല്ല ഉറക്കം വരുന്നുണ്ട്. പക്ഷെ മഴ ചില സമയത്ത് മഴയുടെ സ്വഭാവം അങ്ങ് മാറിക്കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു മഴ കുറ്റം പറഞ്ഞങ്ങ് തുടങ്ങും. പക്ഷെ ഇപ്പോൾ ഉണ്ടല്ലോ, ഈ സമയത്ത് ആനയും പോത്തും പന്നി അങ്ങനെയുള്ള മൃഗങ്ങളൊക്കെ ഇറങ്ങാൻ സാധ്യതയുണ്ട്. പോത്തിറങ്ങുന്ന സമയം കഴിഞ്ഞു. ആന ഇവിടെ വന്നു. ഞങ്ങളിവിടെ എത്തുന്നതിനും കുറച്ച് മുന്നേ ആന വന്നിട്ട് പോയി. വന്നിട്ട് പോയതെന്ന് വെച്ചാൽ ആൾക്കാരെല്ലാം കൂടെ ഓട്ടിച്ചു. ഭയങ്കര ശല്യം. ഒരു ഏഴ് എട്ട് വർഷമൊക്കെ ആവത്തുള്ളൂ ഇവിടെ ആന ഈ ആന പോത്ത് തുടങ്ങിയ വന്യമൃഗങ്ങൾ ഇവിടെ ഇറങ്ങാൻ തുടങ്ങിയത്. അതിന് പിന്നെ എന്നെ കുട്ടിക്കാലം മുതലൊക്കെ ഇവിടെ പന്നിയാണ് ഏറ്റവും കൂടുതൽ ഉള്ളത്. ആനയൊന്നും ഇവിടെ അങ്ങനെ ഇറങ്ങില്ല. നമ്മൾ രാത്രി കുതിരയിൽ പോയി സെക്കൻഡ് ഷോയും ഫസ്റ്റ് ഷോയൊക്കെ കണ്ടിട്ട് രാത്രി ഇതിലേ നടന്നാണ് വരണത്. മൂന്ന് കിലോമീറ്ററോളം നടന്ന് വരണം ബസ് ഇറങ്ങിയിട്ട്. അന്നൊന്നും ഈ ശല്യമൊന്നും ഇല്ലായിരുന്നു. ആന പോത്ത് അങ്ങനെ തുടങ്ങിയ ശല്യങ്ങളൊന്നും ഇല്ലായിരുന്നു. ഇപ്പോഴാണ് ശല്യം. ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇപ്പോൾ. അപ്പോൾ എല്ലാവർക്കും ഗുഡ് നൈറ്റാണ്. നല്ല മഴ പെയ്യുന്നുണ്ട്. ഓക്കെ, പോയി കിടന്നുറങ്ങാം.